ഇരിട്ടി തളിപ്പറമ്പ് റോഡരികിൽ പെരുവമ്പറമ്പിലാണ് ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നത്. പെരുവമ്പറമ്പ് പൊതുജന വായനശാലയുടെ നേതൃത്വത്തിലാണ് കൃഷി. ചെണ്ടുമല്ലി തൈ നട്ടുകൊണ്ട് പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിയപ്പെട്ടവരെ, പായം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഓണത്തിന് ഒരു കൊട്ട പൂവ് എന്ന ഒരാശയമായിട്ടാണ് ചെണ്ടുമല്ലി കൃഷി ഇവിടെ നടീൽ നടന്നിട്ടുള്ളത്. നമ്മുടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഏഹ് ഓണക്കാലം പൂവിടുന്നതിനൊക്കെ വേണ്ടി അന്യ സംസ്ഥാനത്തു നിന്നൊക്കെയാണ് പൂവുകൾ കൊണ്ടുവരുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ നട്ട് അത് പരിപാലിച്ച് അതിൽ നിന്നുള്ള വിളവെടുത്ത് നമുക്ക് പൂവ് ഇടുന്നതിന് വേണ്ടി ഓണക്കാലത്ത് സാധിക്കേണ്ടതുണ്ട്. അത് ഏറ്റെടുത്ത് നടത്തുന്നത് പെരുമ്പറമ്പ് വായനശാലയുടെ പ്രവർത്തകരാണ്. അവർ ഏതായാലും നല്ല രീതിയിൽ താല്പര്യത്തോടു കൂടി തന്നെയാണ് ഈ ഒരു പദ്ധതിയുമായി ഏഹ് വായനശാല ഏഹ് ഭാരവാഹികൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഏറ്റവും നല്ല രീതിയിൽ അതിനെ സമയാസമയം അതിനെ പരിപാലിച്ച് നല്ല വിളവെടുക്കുന്നതിന് വേണ്ടി സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ആയിരത്തോളം ചെടികളാണ് നട്ടുവളർത്തുക. V K Suneesh, M Shinoj, V Babu, M Pramod, Sarith എന്നിവർ കൃഷിക്ക് നേതൃത്വം നൽകി. News bureau, Iritty.